സിനിമാ സംവിധായകൻ ബിജു വട്ടപ്പാറ കുഴഞ്ഞു വീണു മരിച്ചു. കേവലം അൻപത്തിനാല് വയസ്സ് മാത്രമാണ് മരണസമയത്ത് ബിജു വട്ടപ്പാറ എന്ന സംവിധായകനും എഴുത്തുകാരനുമായ ചെറുപ്പക്കാരനുണ്ടായിരുന്നത്. ദേഹാസ്വാസ്ഥ്യം. ഡൽഹിയിൽ മലയാളി എ എസ് ഐ മരിച്ചു. പരിശീലന ക്ലാസ്സിനിടെ തളർച്ച തോന്നി. രാത്രി വീടിനടുത്തുള്ള ആശുപത്രിയിലെത്തിയപ്പോൾ മറ്റൊരാശുപത്രിയിലേക്ക് പോകാൻ നിർദ്ദേശിച്ചു. അവിടെ എത്തിയപ്പോഴേക്കും ആള് മരിച്ചു. നല്ല ആരോഗ്യമുള്ള പരിശീലനം നടത്തിയിരുന്ന ഒരു നല്ല ചെറുപ്പക്കാരൻ എ എസ് ഐ. കോഴിക്കോട്ടുകാരൻ കെ ബിനീഷ്, വെറും നാൽപ്പത്തൊൻപത് വയസ്സ്. വിദേശത്തേക്ക് പോകാൻ യാത്ര ചോദിക്കുമ്പോൾ കുഴഞ്ഞു വീണു മരിച്ചു. സ്വരൂപ് ജി അനിൽ. ആലപ്പുഴയ്ക്കടുത്ത് വെട്ടിക്കോട് നമുക്കൊരു പ്രകൃതി ചികിത്സാ കേന്ദ്രമുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെയുള്ള ചാരുമൂടാണ് സംഭവം. അവധി കഴിഞ്ഞ് വിദേശത്തേക്ക് തിരിച്ചു പോകാൻ മാതാപിതാക്കളോട് യാത്ര ചോദിക്കുമ്പോൾ സ്വരൂപ് ജി അനിൽ കുഴഞ്ഞു വീണു മരിച്ചു. എയർപോർട്ടിൽ കുഴഞ്ഞു വീണു മരിച്ച ഒരു യുവതി ഒരു ചെടി, ഒരു പൂവ് വായയിൽ വെച്ചിരുന്നു, അതുകൊണ്ടാണ് എന്നെല്ലാം പറഞ്ഞു വലിയ പുകിലുണ്ടായി. അത് പൂവ് തന്നെയായിരുന്നോ വാക്സ് പൂവായിരുന്നോ അറിയില്ല. കുഴഞ്ഞു വീണ് യുവാവ് മരിച്ചു. അത് അരൂരാണ്, എരമല്ലൂരാണ്. കാക്കാത്തുരുത്ത് പടിഞ്ഞാറേ നികർത്തിൽ രജനീഷ്, മുപ്പത്താറ് വയസ്സ്, വീടിനുള്ളിൽ കുഴഞ്ഞു വീണ് മരിച്ചു. എരമല്ലൂരിലെ ടാക്സി സ്റ്റാൻഡിലെ ഡ്രൈവറാണ്. ഈ വാർത്തകളെല്ലാം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മാതൃഭൂമിയിലും. നിങ്ങൾക്ക് രോഗങ്ങളില്ലാതെ ജീവിക്കേണ്ടത് എങ്ങനെയാണെന്നൊന്ന് പഠിക്കാൻ നേച്ചർ ലൈഫിന് നിരവധി പരിപാടികളുണ്ട്. എല്ലാ ജില്ലകളിലും ഓരോ ദിവസത്തെ ക്ലാസ്സുകളുണ്ട്. രോഗങ്ങളുള്ളവർക്ക് രണ്ടാഴ്ചയിലെ പരിശീലന കോഴ്സ്. തിരുവനന്തപുരം തുടങ്ങി കോഴിക്കോട് വരെ നേച്ചർ ലൈഫിന് ഏഴ് ചികിത്സാലയങ്ങളുണ്ട്. തിരുവനന്തപുരത്ത് കാട്ടാക്കടയ്ക്കും വെള്ളനാടിനും വിളപ്പിൽശാലയ്ക്കുമിടയിൽ ഉറിയാക്കോട്, കായംകുളത്തിനും അടൂരിനുമിടയ്ക്കുള്ള വെട്ടിക്കോട്, ആലപ്പുഴയിൽ കൈനകരി മുണ്ടക്കൽ പാലത്തിനടുത്ത്, എറണാകുളത്ത് ആലുവ കടുങ്ങല്ലൂരിനടുത്ത് ഏലൂക്കര, തൃശൂരിൽ കോടന്നൂരിനടുത്ത് ചാക്യാർക്കടവിൽ, മണ്ണുത്തി കഴിഞ്ഞ് പട്ടിക്കാട്ട്, കോഴിക്കോട് സിവിൽ സ്റ്റേഷനടുത്ത് നേച്ചർ ലൈഫിൻ്റെ ചികിത്സാലയങ്ങളുണ്ട്. ഞങ്ങൾ നടത്തുന്നത് ജനകീയമായ ഒരാരോഗ്യ പ്രവർത്തനമാണ്. നേച്ചർ ലൈഫിൻ്റെ യൂട്യൂബിലൂടെ ചെറിയ കാര്യങ്ങൾ ചെയ്തു നോക്കി നല്ല മാറ്റം വരുന്നവരുണ്ട്. എല്ലാ ദിവസവും രാത്രി എട്ട് മണിക്ക് നമുക്കൊരു ഗൂഗിൾ മീറ്റ് ഉണ്ട്. അതിലൂടെ നിരവധി കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാം. നിങ്ങളും ഡോക്ടറാകണം, നിങ്ങളുടെ ഡോക്ടർ. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മാതൃഭൂമിയിലും മനോരമയിലും വന്ന വാർത്തകളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചാം തീയതിയിലെ മാതൃഭൂമിയിലെ ചരമകോളത്തിൻ്റെ ഒരു വശത്ത് ജനങ്ങൾ ശ്രദ്ധിക്കേണ്ട മരണവിവരങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കാറുണ്ട്. ആ പേജിലൂടെ നമുക്കൊന്ന് യാത്രയാവാം. ഗുജറാത്തിൽ ട്രെയിനിൽ നിന്ന് വീണ യുവാവ് മരിച്ചു. കോതമംഗലത്തുകാരനാണ് അനൂപ് ശങ്കർ. അത് ട്രെയിനിൽ നിന്ന് വീണതല്ലേ? പക്ഷെ ട്രെയിനിൽ നിന്ന് വീഴാൻ, പിടിവിട്ടു പോകാൻ, ബാലൻസ് പോവാൻ ഈ കുഴഞ്ഞു വീഴലായിരുന്നോ നിമിത്തമായത്? അടിസ്ഥാന കാരണം അതാണോ അറിയില്ല. ബൈക്ക് അപകടത്തിൽ പരിക്കേറ്റ യുവാവ് മരിച്ചു. അതും കോതമംഗലത്തു നിന്നുള്ള വാർത്തയാണ്. റിന്റു ആന്റണി, മുപ്പത്തൊന്ന് വയസ്സാണ്. സ്കൂട്ടർ യാത്രികൻ ബസ്സിനടിയിൽപ്പെട്ട് മരിച്ചു. ഇമ്മാനുവൽ, മുപ്പത് വയസ്സ്, വൈപ്പിനിലാണ്, മുരിക്കുംപാടത്താണ് അപകടമുണ്ടായത്. യുവാവ് കുളത്തിൽ മുങ്ങി മരിച്ചു. അമ്പലപ്പുഴ, ഇരുപത് വയസ്സുള്ള സൽമാൻ മുത്തപ്പൻ പുഴയിൽ മുങ്ങി മരിച്ചു. നവവരൻ. തിരുവമ്പാടിയിലെ അഖിൽ ജോൺ, മുപ്പത് വയസ്സ്. ഈ ചെറുപ്പക്കാർ തുരുതുരായി ഇങ്ങനെ അപകടത്തിൽപ്പെടുന്നത് അതിൻ്റെ പിന്നിലൊരു സ്വാധീനം പറയാനാവില്ല. വേണ്ടത്ര പഠനങ്ങൾ നടത്താനുള്ള അവസരങ്ങൾ നമുക്കില്ല. ഏതായാലും ചെറുപ്പക്കാരുടെ കുഴഞ്ഞു വീണു മരണങ്ങൾ, ചെറുപ്പക്കാരുടെ മറ്റു തരത്തിലുള്ള അപകടങ്ങൾ, ചെറുപ്പക്കാരിലെ രോഗങ്ങൾ എല്ലാം വളരെ കൂടിയിരിക്കുന്നു. ചെറുപ്പക്കാർക്ക് കിട്ടിയ ആ കുത്തിന്റെ അതിനുശേഷമാണോ ഈ വർധനവ് എന്നുള്ളത്, വൻ വർധനവ് എന്നുള്ളത് പഠനവിധേയമാക്കേണ്ടതല്ലേ? ആരാണത് പഠിക്കേണ്ടത്? യാതൊരുവിധ പരീക്ഷണങ്ങളും ന്യായമായും നടത്തിയിട്ടില്ല എന്ന് മരുന്ന് കമ്പനികൾ തന്നെ ഫാക്ട് ഷീറ്റിൽ ഉൾപ്പെടുത്തിയ കോവിഡ് വാക്സിൻ നൽകിയതിന് ശേഷം കോവിഡും കൂടി, കോവിഡിൻ്റെ മരണവും കൂടി, അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള കുഴഞ്ഞു വീണു മരണങ്ങൾ, ക്യാൻസറുകൾ, ഹൃദ്രോഗം, ഹാർട്ട് ബ്ലോക്ക്, അങ്ങനെയുള്ള രോഗങ്ങളെല്ലാം വല്ലാതെ കൂടിയതെന്നുള്ള ആരോപണം ഞാൻ മാത്രമല്ല, വളരെ വിദഗ്ധരായ അലോപ്പതി ഡോക്ടർമാർ സഹിതം പറയുന്നുണ്ട്. നൊബേൽ സമ്മാനം കിട്ടിയ ശാസ്ത്രജ്ഞന്മാർ സഹിതം പറയുന്നുണ്ട്. ഒരന്വേഷണം നടക്കണ്ടേ? ഗൗരവകരമായ ശരിയായ ഒരു പഠനം, ഒരു അന്വേഷണം നടക്കണ്ടേ?
അത് ചില സംഘടനകൾ അന്വേഷിച്ചു. അങ്ങനെ അന്വേഷിച്ചാൽ മതിയോ? ഇതിനെക്കുറിച്ച് വിരുദ്ധാഭിപ്രായമുള്ളവരുടെ കൂടെ ഭാഗം കേട്ട്, അതല്ലാതെ സർക്കാരിൻ്റെ ഒരു ഏജൻസി ചുമ്മാ ഒരു അന്വേഷണം നടത്തിയോണ്ട് കാര്യമുണ്ടോ? ഇതിനെക്കുറിച്ച് വിചാരമുള്ള, ഇതിനെ വിമർശിക്കുന്ന, ഇതിനെ നിരീക്ഷിക്കുന്ന അവരുടെ അഭിപ്രായങ്ങളും കൂടെ ചേർത്ത് വെച്ച് അപ്പോഴല്ലേ അത് ശാസ്ത്രീയമായ പഠനമാകുള്ളൂ. ഇതിനൊരു ബാധ്യത നമ്മുടെ ആരോഗ്യവകുപ്പിനുണ്ടോ? ആരോഗ്യവകുപ്പ് ജനങ്ങളെ ഭീഷണിപ്പെടുത്തി തോക്കിൻ്റെ മുനയിൽ നിർത്തി എന്നതുപോലെയാണ്. പുറത്തിറങ്ങാൻ പറ്റില്ല, ബാങ്കിൽ പോകാൻ പറ്റില്ല, സ്കൂളിൽ കയറാൻ പറ്റില്ല, കോളേജിൽ പോകാൻ പറ്റില്ല, വിമാനത്തിൽ യാത്ര ചെയ്യാൻ പറ്റില്ല, ട്രെയിനിൽ കയറാൻ പറ്റില്ല, ജോലി ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെയെല്ലാം ഭീഷണിപ്പെടുത്തി ഭീഷണിപ്പെടുത്തി പെൻഷൻ കിട്ടില്ല, സർക്കാരിൻ്റെ ഒരാനുകൂല്യവും വാക്സിൻ എടുത്തില്ല എങ്കിൽ നിങ്ങൾക്ക് കിട്ടില്ല. ആശാ വർക്കർമാരെ കൊണ്ട് പഞ്ചായത്ത് മെമ്പർമാരെ കൊണ്ടൊക്കെ ജനങ്ങളെ ഭീഷണിപ്പെടുത്തിയാണ് ഈ വാക്സിൻ എടുപ്പിച്ചത്. ആ വാക്സിൻ ആരോഗ്യവകുപ്പ് പരിശോധിച്ചിട്ടുണ്ടോ? ഉത്തരം പറയണം. ആരോഗ്യവകുപ്പ് പരിശോധിച്ച് ബോധ്യപ്പെട്ടിട്ടാണോ ഇതിൽ എന്തെല്ലാം ഉണ്ട് എന്ന് അറിഞ്ഞതിന് ശേഷമാണോ ജനങ്ങൾക്ക് നൽകിയത്? ആരോഗ്യവകുപ്പുകാര് വാക്സിൻ കമ്പനിയുടെ ഫാക്ട് ഷീറ്റ് വായിച്ചു നോക്കിയിരുന്നോ? ആ ഫാക്ട് ഷീറ്റ് ആരോഗ്യവകുപ്പിന് തൃപ്തികരമായിരുന്നോ? ഈ വാക്സിൻ കൊടുത്തതിന് ശേഷം കേരളത്തിൽ കോവിഡും കോവിഡിന്റെ മരണങ്ങളും കൂടി എന്ന് പറയുന്നതിൽ വല്ല ശരിയുമുണ്ടോ? ഒരു ഉത്തരം ആരോഗ്യവകുപ്പ് പറയാമോ? അതിനുശേഷം ഇപ്പോഴും തുരുതുര കൂടിക്കൊണ്ടിരിക്കുന്ന ഈ കുഴഞ്ഞു വീണു മരണങ്ങൾ എന്തുകൊണ്ടാണ് എന്ന് പറയാനുള്ള ഉത്തരവാദിത്തം, അതിനെക്കുറിച്ച് അന്വേഷിക്കാനുള്ള ബാധ്യത ആരോഗ്യവകുപ്പിനില്ല എന്നാണോ പറയുന്നത്? ആളുകൾക്ക് ഡെങ്കിപ്പനി വരരുത്, ക്ഷയം വരരുത്, വസൂരി വരരുത്, പോളിയോ വരരുത്, അതിൻ്റെ മരുന്നുകൾ, അതിൻ്റെ വാക്സിനുകൾ എന്തൊരു ചിട്ടയോടെയാണ് ആരോഗ്യവകുപ്പ് ജനങ്ങൾക്ക് നൽകുന്നത്. അതിനെ വിമർശിക്കുന്നവരെ ജയിലിൽ പിടിച്ചിടുന്നു, കള്ളക്കേസുകൾ എടുക്കുന്നു. എന്തുകൊണ്ടാണ് ഈ കുഴഞ്ഞു വീണു മരണങ്ങളിൽ ഗൗരവകരമായ ഒരു അന്വേഷണത്തിന് ആരോഗ്യവകുപ്പ് തയ്യാറാവാത്തത്? എന്തുകൊണ്ടാണ് ഇതിൽ വിരുദ്ധാഭിപ്രായങ്ങൾ പറയുന്നവരെ ആരോഗ്യവകുപ്പ് കേൾക്കാൻ തയ്യാറല്ലാത്തത്? ഞങ്ങളുടെ കയ്യിലുള്ള രേഖകൾ ചോദിക്കൂ. അങ്ങനെ ഒരു അന്വേഷണത്തിന് ആരോഗ്യവകുപ്പ് തയ്യാറാകുമോ? ഒരു ജനാധിപത്യ രാജ്യത്ത് ഇത് വേണ്ടതല്ലേ? ചൈനയിൽ വേണ്ട, ചൈനയിൽ ഇതൊന്നും നടക്കില്ല. പക്ഷെ ചൈനയല്ലല്ലോ കേരളം, ചൈനയല്ലല്ലോ ഭാരതം. കേരള സർക്കാരായാലും കേന്ദ്ര സർക്കാരായാലും ഗൗരവമായൊരു അന്വേഷണം നടത്തി ജനങ്ങളെ രക്ഷിക്കാൻ തയ്യാറാവണം. അതല്ല എങ്കിൽ ജനസ്നേഹമെന്ന് പറയുന്നത് നിങ്ങളുടെ മുഖം മൂടി മാത്രമാണ്. നിങ്ങൾ ബിൽ ഗേറ്റ്സിൻ്റെയും കുത്തക മരുന്ന് കമ്പനികളുടെയും അലോപ്പതിക്കാരുടെയും കൊട്ടുന്ന താളത്തിന് തുള്ളുകയാണ്, ജനങ്ങളെ ചതിക്കുകയാണ് എന്ന് ഞങ്ങളുടെ വിശ്വാസം അത് ഉറക്കുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു ജനാധിപത്യ രാജ്യമായ നമ്മുടെ ഭാരതത്തിൽ നിങ്ങൾ ആവശ്യപ്പെടണം, ആരോഗ്യവകുപ്പിനോട് തുരുതുര ആവശ്യപ്പെടണം, പഠനം നടത്തണം, കാര്യങ്ങൾ കൃത്യമായിട്ട് ആരോഗ്യവകുപ്പ് പറയണം. കൂടുതൽ രേഖകളുമായി ഞാൻ വീണ്ടും വരാം. കഴിയുന്നത്ര നിങ്ങൾ ഷെയർ ചെയ്യുക. ജനങ്ങളുടെ ചോദ്യങ്ങൾ, ജനാധിപത്യത്തിലെ ജനങ്ങളുടെ ചോദ്യാധിപത്യങ്ങൾ, ശരിയായ വിവരമറിയാനുള്ള ആധിപത്യം ഈ കാര്യത്തിൽ അടിയന്തരമായി നമ്മൾ നേടിയെടുക്കേണ്ടതുണ്ട്. നേച്ചർ ലൈഫ് ടി വി ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസവും ആറര മണിക്ക് നമ്മുടെ ഒരു വീഡിയോ ഉണ്ട്. നിങ്ങളുടെ കമൻറ്റുകൾ കൂടെ എഴുതണം. നന്ദി, നമസ്കാരം.